നമ്മുടെ ഭൂമിയിലുള്ള ജലത്തേക്കാൾ ഒരുപാട് ജലം സ്പേസിലെ ഒരിടത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിനു മുമ്പായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. BAL QSO എന്ന ക്വാസാർ ചുറ്റുമാണ് ഈ മഹാജലം കാണപ്പെടുന്നത്. നമ്മുടെ ഭൂമിയിൽ നിന്നും 12 ബില്യൺ കിലോമീറ്ററുകൾക്ക് അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ ആദ്യമായി കണ്ടെത്തുന്നത് 2011-ലാണ്. ഏതാണ്ട് നമ്മുടെ ഭൂമിയിലുള്ള ജലത്തെക്കാളും 140 trillion കണക്കിന് ജലമാണ് ഈ ക്വാസാറിലുള്ളതെന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ക്വാസാറിന്റെ അടുത്ത് ജലം മാത്രമല്ല ഉള്ളത്, വലിയ അളവിൽ കാർബൺ ഡയോക്സൈഡും ഉണ്ട്. നിലവിൽ നമ്മൾ യൂണിവേഴ്സിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജലമുള്ള സ്ഥലമായാണ് ഗവേഷകർ കരുതുന്നത്. ഇത്രയും നാൾ നമ്മൾ കരുതിയിരുന്നത് ഭൂമിയിലും മറ്റു ഗ്രഹങ്ങളിലും മാത്രമേ വെള്ളമുണ്ടെന്നാണ്. പക്ഷേ ഈ trillion കണക്കിന് വെള്ളം ഈ ക്വാസാറിന്റെ ഉള്ളിലുണ്ടെന്നറിയുമ്പോൾ നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ബൈ.